ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 33-ാം തിരുവചനം. നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. സമാധാനം എവിടെ എന്ന് അന്വേഷിച്ചു പോകുന്ന ചില അവസരങ്ങളില്ലേ? ജീവിതം വല്ലാതെ നമ്മെ ഞെരുക്കുമ്പോൾ, ലോകം വല്ലാതെ നമ്മെ ഞെരുക്കുമ്പോൾ എവിടെ സമാധാനം കണ്ടെത്തും, ആരുടെ അടുത്ത് നിന്ന് സമാധാനം ലഭിക്കും എന്ന് വിചാരിച്ചു പോകുന്ന ചില അവസരങ്ങളില്ലേ ജീവിതത്തിൽ? നെഞ്ചു പൊട്ടിപ്പോകുന്ന ജീവിത അവസ്ഥകൾ നമ്മെ വല്ലാതെ ഞെരുക്കുമ്പോൾ ആരിൽ നിന്ന് സമാധാനം ലഭിക്കും എന്ന് തേടിപ്പോകുന്ന ജീവിതാവസ്ഥകളില്ലേ? അങ്ങനെയുള്ളവർക്ക് ക്രിസ്തു വലിയ ഒരു സാധ്യതയാണ്. അവിടുന്ന് പറയുന്നു, നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. എന്തെല്ലാം നമ്മെ ഞെരുക്കിയാലും ധൈര്യത്തോടെ നിൽക്കണം. കാരണം അവയെല്ലാം കീഴടക്കിയവൻ നിനക്കൊപ്പമുണ്ട്, നിന്റെ കൈപിടിക്കാൻ, നിന്നെ സഹായിക്കാൻ, നിന്നെ മുന്നോട്ട് നയിക്കാൻ. ആ കരുത്ത് ജീവിതത്തെ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകാൻ സഹായിക്കും. പരിപൂർണമായി വിശ്വസിക്കുക. അവനിൽ എല്ലാ അർത്ഥത്തിലും നാം തേടുന്ന സമാധാനമുണ്ട്. ആ കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.